കാട്ടാന ശല്യത്തിൽ പൊറുതിമുട്ടി ചിന്നക്കനാൽ BL Ram നിവാസികൾ. മാസങ്ങളായി കാട്ടാനക്കൂട്ടങ്ങളും ഒറ്റയാന്മാരും മേഖലയിൽ തമ്പടിക്കുന്നു. പകൽ സമയങ്ങളിൽ പോലും കൃഷിയിടങ്ങളിൽ ഇറങ്ങാൻ കഴിയാത്ത സാഹചര്യമാണെന്ന് നാട്ടുകാർ. മുമ്പ് ചക്കക്കൊമ്പൻ എന്ന ഒറ്റയാൻ മാത്രമായിരുന്നു എത്തിയിരുന്നത് എങ്കിൽ ഇപ്പോൾ മൊട്ടവാലനും മതികെട്ടാനിൽ നിന്നും എത്തുന്ന കാട്ടാനക്കൂട്ടവും മേഖലയിൽ സ്ഥിരം സാന്നിധ്യമാണ്.
ആനയുടെ ശല്യം കൂടുതലായി ഇപ്രാവശ്യം. അതിപ്പോൾ ഈ ചക്കക്കൊമ്പൻ ഒന്ന് ആദ്യം അരിക്കൊമ്പനായിരുന്നു, അരിക്കൊമ്പൻ പോയതിന് ശേഷം ഇപ്പോൾ ചക്കക്കൊമ്പൻ. ചക്കക്കൊമ്പൻ എങ്ങനെയെങ്കിലും ഇവിടുന്ന് അവർ മാറ്റി ആ അരിക്കൊമ്പനെ കടിച്ചോലെ കടത്തുവാണെങ്കിൽ വളരെ ഉപകാരമായിരുന്നു. അതും ചെയ്യുന്നില്ല. നമ്മൾ എന്നാ ചെയ്യേണ്ടത്? ഇനി ഗവൺമെന്റിനോട് പറഞ്ഞിട്ട് എന്നാ കാര്യമുള്ളു? ഏത് രാഷ്ട്രീയം വന്നാലും ഏത് രാഷ്ട്രീയ പാർട്ടി വന്നാലും ഇതന്നെ ഗതികേട്.
കുടിയേറ്റ കാലത്ത് പോലും ഇല്ലാത്ത വിധം രൂക്ഷമായിരിക്കുകയാണ് BL റാമിലെ കാട്ടാന ശല്യം. എല്ലാ ദിവസവും മേഖലയിൽ കാട്ടാനയുടെ സാന്നിധ്യമുണ്ട്. കഴിഞ്ഞ 3 മാസത്തിനിടെ ഏക്കർ കണക്കിന് ഭൂമിയിലെ കൃഷി ആനയുടെ ആക്രമണത്തിൽ നശിച്ചു. ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. മുൻപ് BL റാമിലേക്ക് എത്തിയിരുന്നത് ചക്കക്കൊമ്പൻ എന്ന ഒറ്റയാൻ മാത്രമായിരുന്നുവെങ്കിൽ ഇപ്പോൾ മൊട്ടപാലനും മേഖലയിൽ സ്ഥിരം സാന്നിധ്യമാണ്. മതികെട്ടാനിൽ നിന്നും ഇറങ്ങുന്ന കാട്ടാനക്കൂട്ടങ്ങളും രാത്രിയും പകലും ഏലത്തോട്ടങ്ങളിൽ തമ്പടിക്കുകയാണ്. കാർഷിക മേഖല വിട്ട് ചിന്നക്കനാലിലെ പുൽമേടുകളിലേക്ക് ആനകൾ മാറുന്നില്ല.
ഈ കഴിഞ്ഞ ജനുവരി 28-ാം തീയതി ഇവിടെ ഇരിക്കുന്ന പുള്ളിനെയാണ് ചവിട്ടിക്കൊന്നത്, സൗന്ദരരാജൻ പറഞ്ഞ ആളിനെ. ഒരു 10 ദിവസത്തിന് മുമ്പ്, ഒരു 10-15 ദിവസത്തിന് മുമ്പ് ഇവിടെ എച്ച് പഞ്ചായത്ത് മെമ്പർ ഒരു രണ്ട് പെണ്ണുങ്ങളെ കൂടി ഓടിച്ചിട്ട് ആ പെണ്ണ് താഴെ കുഴിക്കാത്തുന്ന ആ പെണ്ണ് നട്ടലിന് പോയി അവിടെ ആസ്പത്രിയിലെ ട്രീറ്റ്മെൻറ്റില്ല, കണാവളൊക്കെ കൊണ്ടുപോയേക്കാം. ഇവിടെ ആനയുടെ കാരണം കൊണ്ട് ഒരു പൊറുതി മുട്ടി ഇവിടെ മനുഷ്യന് ജീവിക്കാൻ പോലും പറ്റില്ല. ഒരു മൃഗത്തിനുള്ള വില മനുഷ്യന് കിട്ടുന്നില്ല. ഒരു പാമ്പിനെ തല്ലിക്കൊന്നാൽ ഗവൺമെൻറ്റിന് കേസ്, ഫോറസ്റ്റിന് കേസ്. മനുഷ്യനെ കൊന്നാൽ ഇവിടെ യാതൊരു ഇതില്ല. ഞങ്ങളും പരമാവധി പറഞ്ഞു ഇവിടെ ജീവിക്കാൻ തന്നെ വലിയ ബുദ്ധിമുട്ടായിട്ടാണ് ഇപ്പം കഴിഞ്ഞു കൊടുക്കുന്നത്. മഴയില്ല, ഒന്നുമില്ല. ഇതിൻ്റെ ഇടയ്ക്ക് ആനയുടെ ശല്യം, ഇതെല്ലാം പോരാഞ്ഞിട്ട് കുരങ്ങന്റെ ശല്യം ഏറ്റവും കൂടുതൽ. ഇപ്പം ഇങ്ങനെ നിൽക്കുമ്പോൾ എന്നാ ചെയ്യാൻ പറ്റും?
കൃഷിയിടങ്ങളിലും റോഡിലുമെല്ലാം ഏതു നിമിഷവും കാട്ടാനകൾ എത്തും. ഒറ്റയാന്മാർക്ക് പുറമെ കുട്ടിയാനകൾ ഉൾപ്പെടുന്ന വിവിധ കാട്ടാനക്കൂട്ടങ്ങളും വൻ ഭീഷണിയാണ് ഉയർത്തുന്നത്. News bureau, Udumbanchola.